നമസ്കാരം. കടുവകളുടെ ചില പ്രത്യേകതകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കടുവകളുടെ ശരീരത്തിൽ വരകളുണ്ട്. ഈ വരകൾ കൊണ്ടുള്ള പ്രയോജനമെന്ത്? ഇരയുടെ കണ്ണിൽപ്പെടാതെ ഇരിക്കുവാനുള്ള ഒരു അനുകൂലനമാണിത്. പുള്ളിപ്പുലിയുടെ പുള്ളികളും ഇതേ ആവശ്യത്തിനായി ഉള്ളതാണ്. ഇരകൾക്ക് ഇരപിടിയന്മാരിൽ നിന്ന് രക്ഷപ്പെടുവാൻ പല സൂത്രങ്ങളും ഉള്ളതുപോലെ ഇരപിടിയന്മാരുടെ കയ്യിലും പല വിദ്യകളുണ്ട്. അതിലൊന്നാണ് കാമൂഫ്ലാഷ്. വരകളും പുള്ളികളുമെല്ലാം ശരീരത്തിന്റെ രൂപരേഖ മറയ്ക്കുവാൻ ഉപകരിക്കുന്നു. കാടിന്റെ മടിത്തട്ടിയിലൂടെ അരിച്ചിറങ്ങുന്ന വെളിച്ചത്തിലോ കാറ്റത്താടിക്കൊണ്ടിരിക്കുന്ന പുല്ലുകൾക്കിടയിലോ ഈ ജന്തുക്കളെ കണ്ടാൽ മാത്രമേ ഇത് ബോധ്യമാവൂ. അവയുടെ ആവാസ സ്ഥലങ്ങളിൽ വെച്ച് കടുവയോ പുള്ളിപ്പുലിയോ കാണുവാൻ ശ്രമിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കടുവയും പുള്ളിപ്പുലിയുമെല്ലാം വലിയ മാംസഭുക്കുകളാണ്. അവയ്ക്ക് മാൻ മുതലായവയെ പിടിച്ചു തിന്നുവാൻ എളുപ്പമല്ല. അവയ്ക്ക് മാനിനെയും മറ്റും വളരെ ദൂരം ഓടിച്ചിട്ട് പിടിക്കുവാനുള്ള കരുത്തില്ല. അവ കൂടുതലും വേഷപ്രസന്നമായാണ് ആക്രമണം നടത്തുക. അതിനാൽ ഇരയുടെ അടുത്തെത്തുന്നത് വരെ ആ ഇരയുടെ കണ്ണിൽപ്പെടാതെ കഴിയേണ്ടത് ഇരപിടിയന്മാരായ കടുവയ്ക്കും പുള്ളിപ്പുലിക്കും ആവശ്യമാണ്. ഇതാണ് കടുവകളുടെ ശരീരത്തിലെ വരകൾ കൊണ്ട് കടുവകൾക്കുള്ള പ്രയോജനം. ഈ വിവരം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.